ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നപ്പോൾ തന്നെ നമുക്ക് കുറച്ച് സങ്കടകരമായ വാർത്തയാണ് ഇന്ന് സ്റ്റാർട്ടിങ് തന്നെ കണ്ടത്. ഫേസ്ബുക്കിൽ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോൾ ഞാനത് നോക്കാൻ തന്നെ മടിച്ചായിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് ചെറിയൊരു ക്യാപ്ഷൻ എന്നെ ക്യാച്ച് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ നെഗ്ലിജൻസ്. അങ്ങനെ കാണുമ്പോൾ നമ്മളൊരിക്കലും സ്ക്രോൾ ചെയ്ത് പോവാറില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇത്രയും വൺ സിസ്റ്റമാണ്, മെഡിസിനാണ്, എന്താണ് നമ്മുടെ കേരളം സാക്ഷരതയാണ് മറ്റേണ് മറിച്ചെന്നൊക്കെ പറയുന്നിടത്ത് ഒരു സൈഡിൽ കൂടി ഈ ജാതി ആൾക്കാർ ഇങ്ങനത്തെ പരിപാടി ഒപ്പിക്കുന്നുണ്ട്. നമ്മുടെ മെഡിക്കൽ കോളേജുകാർ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇത്രയും വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മെഡിക്കൽ കോളേജുകൾ താന്ന് പോകാൻ പാടില്ലാത്ത ഈ കാലഘട്ടത്ത് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന മെഡിക്കൽ കോളേജ് ഈ ഹോസ്പിറ്റലിൻ്റെ നെഗ്ലിജൻസ് ഭയങ്കര ഹൈ ആണെന്ന് എനിക്ക് പറയേണ്ടി വരും. അപ്പോൾ kottayam നടന്ന ഈ സംഭവം ശരിക്കും വൈറലായിട്ടുണ്ട്. കാരണം അവർ ഫാമിലി പറയണത് ഡോക്ടേഴ്സിൻ്റെയും നേഴ്സുമാരുടെയൊക്കെ അനാസ്ഥയാണെന്നാണ് പറയണത്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നേക്കണത് ഡയഫ്രമാറ്റിക് ഹെർണിയ എന്നുള്ളൊരു കേസാണ് അവർ പറഞ്ഞേക്കണത്. അതായത് നമ്മുടെ ശ്വാസകോശത്തിന് ലങ്സിന്, അതായത് താഴെയുള്ളൊരു ഡയഫ്രത്തിൽ വന്നേക്കണ ഹോള്, അത് ബെർത്ത്, അതായത് ഡിഫക്റ്റ് ആണെന്നാണ് സ്വാഭാവികമായിട്ട് നമ്മൾ ഓൺലൈൻ ചെക്ക് ചെയ്താൽ പോലും അറിയുന്നത്. അത് ജന്മനാ കിട്ടുന്ന ഒരു പ്രോബ്ലമാണത്. അത് സ്വാഭാവികം കുട്ടികളിൽ വരാമെന്ന്. അത് ഇത്ര പെർസെൻറ്റേജ് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. Rarest of the rarest case എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് നമ്മളിങ്ങനത്തെ ഒരു കേസുമായിട്ട് നമ്മളൊരിക്കലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വെച്ച് പിടിപ്പിച്ച് പോകരുത്. കാശില്ലാണ്ടാവാം, എന്തെങ്കിലും ആവാം. നമ്മളിപ്പോഴത്തെ കാലത്ത് സോഷ്യൽ മീഡിയയൊക്കെ എല്ലാവരുടെ കയ്യിൽ സ്മാർട്ട് ഫോണുള്ളതാണ്. ഒരു പോസ്റ്റ് ഇട്ടാൽ പോലും അതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മെൻറ്റാലിറ്റി ഉള്ള ഒത്തിരി ആൾക്കാരുണ്ട്. പ്രവാസികളാകട്ടെ മലയാളികളാകട്ടെ, അത് ഇങ്ങനത്തെ കേസ് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ വിട്ട് കളയാറില്ല. അപ്പോൾ ഹെൽപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ വഴി തന്നെ ചോദിക്കുക, ക്യാഷിൻ്റെ പ്രോബ്ലംസ് ആണെങ്കിൽ. അല്ലാതെ ഒരിക്കലും ക്യാഷ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി പെടാൻ നിൽക്കരുത്, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിൽ. ഇങ്ങനെ പറയാൻ കാരണം നമ്മുടെ ഫാമിലിയിലൊക്കെ തന്നെ ഓരോ അപകടങ്ങൾ ഇതേപോലെ മെഡിക്കൽ കോളേജിൽ പോയി പറ്റണത് കൊണ്ടിട്ടാണ്. ഞങ്ങളുടെ ഫാമിലി ഇതേപോലെ ഒരു കേസ് വന്നിട്ട് പുള്ളിക്കാരത്തി കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ട് അഡ്മിറ്റായി. അതായത് കളമശ്ശേരി മെഡിക്കലിൽ നിന്ന് അവർ നേരെ വിട്ടത് kottayam-ത്തേക്കാണ്. ഇവിടെ നോക്കാൻ പറ്റില്ല, ഇവിടെ സ്പേസ് ഇല്ലെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ട് വിട്ട് അവിടെ നിന്ന്, അതായത് കോവിഡ് വാക്സിൻ്റെ ആയിരുന്ന എഫക്റ്റ്, നടന്നു പോയി വാക്സിൻ എടുക്കാൻ പോയിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആൾ കിടന്നുപോയി. അന്ന് സോഡിയം ഛർദിക്കൽ വന്നിട്ട് കുറേ ഹെൽത്ത് ഇഷ്യൂസും കാണിച്ച് ഒരു വിത്തിൻ വൺ മന്ത് ആൾ മരിച്ചു. ആ ഒരു കേസ് kottayam വെച്ച് സംഭവിച്ചാണ്. അതായത് kottayam ഹോസ്പിറ്റലിൽ നിന്ന് അവർക്ക് നോക്കാൻ പറ്റില്ല, അവർ തിണ്ണയിൽ കിടത്തി അവസാനം സ്ഥലമില്ല എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ ഒരു പേഷ്യൻറ്റ് വന്നിട്ട് പോലും അവർക്ക് പ്രായമുണ്ടെന്നുള്ളൊരു കേസിൽ അവർക്ക് വേറെ അവർ പറഞ്ഞത് ഞങ്ങളുടെ ഹോസ്പിറ്റലൊന്നും അല്ല എന്നുള്ള രീതിയിൽ അവർ ഒരുമാതിരി മറ്റിടത്ത കുള്ളാണ്ടന്മാർ കളിച്ച് അവർ പറഞ്ഞ് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോ എന്നുള്ള കണ്ടീഷനായി അവർ ഞങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ട് വീട്ടിലെത്തിയ ആൾ മരിച്ച്.
പ്രായമുണ്ടെന്നുള്ള കേസ്, ഒരു അറുപത് അറുപത്തിരണ്ട് വയസ്സ് സംതിങ് ആയിട്ട് ഉണ്ടായിരുന്നുള്ളൂ ആൾ. ഓർക്കുക, ഇവിടുന്ന് നടന്നാണ് പോയി വാക്സിൻ എടുത്തത്. അതിന് ശേഷം വന്ന സിംറ്റംസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിട്ടതാണ്. അപ്പോൾ ഓർക്കുക, അവർ പറയണത് ഇങ്ങനെ ഉള്ളൂ, നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ഇപ്പോൾ ലാസ്റ്റ് എഫേർട്ടായിരുന്നു അവിടെ ചെന്ന് കാണിച്ചത് kottayam. അത് കഴിഞ്ഞ് വേറെ ഓപ്ഷനില്ല. അവരെ താഴെയിട്ട് വലിച്ച് ഇഴക്കണ കണ്ടപ്പോൾ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. ആൾ മരിച്ചുപോയി. വേറെ ഒന്നുമില്ല, ഏജായിട്ടുള്ള രീതിയിലുള്ള മരണമായിട്ട് അങ്ങനെ തീർന്നു ഡോക്ടേഴ്സ് ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ. അപ്പോൾ അതേപോലെ നിങ്ങൾ ഓർക്കുക, കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ ഒരിക്കലും ഇങ്ങനെ ഈ മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ ഗർഭിണികളുടെ കേസ് തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഗർഭിണികളുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും അവരാ എത്രത്തോളമാണ് ട്രീറ്റ് ചെയ്യണത്, ഏതൊക്കെ രീതിയിലാണ് ട്രീറ്റ് ചെയ്യണതെന്ന് പല ഗർഭിണികളും അവരുടെ വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലുമായിട്ട്. അവരുടെ എക്സ്പീരിയൻസുകൾ പല രീതിയിലായിട്ട് നമ്മൾ വാർത്തയിലും എല്ലായിടത്തും വായിച്ച് ന്യൂസ് പേപ്പറിലായിട്ട് കണ്ടിട്ടുള്ളതാണ് എത്രത്തോളം മോശമായ രീതിയിലാണ് അവർ പെരുമാറണതെന്നുള്ളത്. അപ്പം നിങ്ങളിനി ഒരിക്കലും പറ്റുമെന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും സഹായം ചോദിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പോലും നിങ്ങൾ എന്തെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ മതി, അതെങ്ങനെയെങ്കിലും വൈറലായിക്കോളും. ആര് നാണക്കേട് ഒരിക്കലും വിചാരിക്കാൻ നിൽക്കരുത് ഇങ്ങനത്തെ കേസിലൊക്കെ. അപ്പം പറ്റുമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുഞ്ഞുങ്ങളുടെ കേസ് വരാൻ നേരത്ത് വെച്ച് നീട്ടാതെ ഏതെങ്കിലും ഒരു പ്രൈവറ്റിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി കാണിച്ച് രക്ഷപ്പെടുത്താൻ നോക്കിക്കോ. ഇന്നത്തെ കാലത്ത് കോവിഡിന് ശേഷം മരണം ഭയങ്കര ഹൈ ആണ്. എന്താ വെച്ചാൽ കുട്ടികളുടെ കുട്ടികളെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഏതൊരു മനുഷ്യനും ഏത് നിമിഷവും ഏത് സെക്കൻഡിലും പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ഒരു സിംറ്റംസ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കൊണ്ട് കാണിക്കുക. ലങ്സ്, ഹാർട്ട്, ഈ സ്ട്രോക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും വെച്ച് നീട്ടാൻ നിൽക്കരുത്. ക്യാഷ് വരും പോകും, പക്ഷേ ലൈഫ് കിട്ടത്തില്ല. അതുകൊണ്ടിട്ട് എത്രയും പെട്ടെന്ന് പ്രൈവറ്റിലാണ് എവിടെ ഞാൻ പ്രൈവറ്റിനെ പ്രൊമോട്ട് ചെയ്ത് പറഞ്ഞല്ല, കാരണം ഇങ്ങനത്തെ കേസുകൾ ഒരിക്കലും നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ആകെ കൈയും കാലും ഒടിയുക, അവിടെ കൊണ്ടുപോയി സ്റ്റീലിടുക, ഇതൊക്കെ മാത്രമേ നമുക്ക് ലാഭമായിട്ടുള്ളൂ. പിന്നെ എനിക്കറിയാത്ത എന്തെങ്കിലും കേസുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ പറഞ്ഞോ, ലാഭമായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കണത് ഗവൺമെൻറ്റിൽ കൊണ്ടുപോയിട്ട്. ചെറിയ ചെറിയ മരുന്നുകളും പൊടിക്കൈയൊക്കെ അവിടെ നടക്കാൻ പറ്റും, പക്ഷേ വലിയ വലിയ ഇതേപോലത്തെ സീവിയറായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. അത്രയും ഹൈ ഒന്നും ആയിട്ടില്ല നമ്മളുടെ ഗവൺമെൻറ്റും സിസ്റ്റവും കാര്യങ്ങളൊന്നും. പറയുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സമ്പൂർണ്ണ സാക്ഷരത എന്നൊക്കെ പറയും, മെഡിക്കൽ സിസ്റ്റമൊക്കെ കേരളത്തിൽ ഹൈ ആണെന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല ഇങ്ങനത്തെ കേസിൽ ഇങ്ങനത്തെ കേസ് ഇങ്ങനത്തെ കേസ് കട്ട റൈറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റും ഡൗൺ ആണ്. സോ പ്രൈവറ്റിൽ തന്നെ പോയി രക്ഷപ്പെടുത്താൻ നോക്കുക, കുട്ടികളുടെ കാര്യം വേണ്ടട്ടാ. പിന്നെ അടുത്ത വീഡിയോ ഇട്ട് കാണാം. ശരിക്കും സങ്കടത്തോടെ ഇത് പറയണത് നിങ്ങളാ എന്താ പറയുക, ആ ഒരു ന്യൂസ് വീഡിയോസിൽ എന്തോരം കാണുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഇത് പോസ്റ്റായിട്ട് വായിച്ച് തന്നെ അറിയാം, എന്നാലേ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് കുറേ വാർത്തക്കാർ ഊതിപ്പെരുപ്പിക്കണമെന്ന് നിങ്ങൾ കണ്ടിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിതുവരെ സിറ്റുവേഷൻ വരാതിരിക്കട്ടെ, ആ സിറ്റുവേഷനിൽ നമ്മൾ ഒരിക്കലും കടക്കാതിരിക്കട്ടെ, ഇതിലേക്ക് മെഡിക്കൽ കോളേജുകാരുടെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കട്ടെ നമ്മളെല്ലാവരും. ബൈ.